Hello friends, welcome to kitchen garden. Kitchen garden എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. എന്നാൽ ഇന്നത്തെ നമ്മളുടെ വിഷയം കൃഷിയെ സ്നേഹിക്കുന്നവർക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളതാണ്. അതായത് ഫെബ്രുവരി മാസത്തിൽ എന്തെല്ലാം നമുക്ക് കൃഷി ചെയ്ത് നല്ല രീതിയിൽ വിളവെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. നമുക്കറിയാം വിഷു വരികയാണ്. വിഷുവിനത്തേക്ക് വിളവെടുക്കുന്നതിന് ഫെബ്രുവരി മാസത്തിൽ കൃഷി ചെയ്താൽ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവും. അതിൽ ആദ്യം തന്നെ വെള്ളരിയെ പറ്റി പറയാം. വെള്ളരി കൃഷി ചെയ്യേണ്ടത് നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം. അതുപോലെ നല്ല രീതിയിൽ വെള്ളവും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളത്തിന് നിങ്ങൾക്ക് അസൗകര്യം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് വെള്ളമാണെങ്കിലും നമുക്ക് കളക്ട് ചെയ്ത് വെച്ചതിന് ശേഷം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ആരും കൃഷിയിൽ നിന്ന് പിന്മാറരുത്. കാരണം കൃഷി ചെയ്താൽ ഏറ്റവും നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നത് ഈ ചൂടുള്ള സമയത്താണ്. അതുകൊണ്ട് തന്നെ ഈ സമയം നമ്മൾ നന്നായി വിനിയോഗിക്കാൻ ശ്രമിക്കണം. അതുപോലെ ഏത് സമയത്തും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ് പച്ചമുളകും വെണ്ടയും പയറും. അതും നമുക്കിപ്പോൾ കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ വഴുതന നമ്മൾ ഒരു പ്രാവശ്യം നട്ടുകൊടുത്താൽ 3-4 വർഷം വരെ നമുക്ക് തുടർച്ചയായിട്ട് വിളവെടുക്കാൻ പറ്റുന്നതാണ് വഴുതന. വഴുതന നടുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ് ഇപ്പോൾ. കണിവെള്ളരിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. വിഷുവിനെയൊക്കെ കണി കാണാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളരി നട്ടുപിടിപ്പിച്ചാൽ അപ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കുമ്പളവും പാവലും പടവലവും മത്തനും നമുക്ക് ഇപ്പോൾ നട്ടുകൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ചൂടുകാലത്ത് നല്ല രീതിയിൽ വിളവ് ലഭിക്കുകയും അതുപോലെ കീടശല്യമൊന്നും കൂടുതലായിട്ട് ഏൽക്കുകയും ചെയ്യാത്തതായിട്ടുള്ള ചീര. ഏത് തരം ചീരയും നമുക്കിപ്പോൾ കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ നമുക്ക് ഉള്ളി, കൊച്ചുള്ളിയാണെങ്കിലും സവോളയാണെങ്കിലും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ കൃഷി ചെയ്യാം. എല്ലാവരും ഇപ്പോൾ അടുക്കളത്തോട്ടത്തിൽ കൂട്ടായി കൂട്ടിയിട്ടുള്ളതാണ് തക്കാളിയും അതുപോലെ കുക്കുംബറും. കുക്കുംബറും നല്ല രീതിയിൽ വിളവെടുക്കാൻ നമുക്കിപ്പം നട്ടു കൊടുക്കാവുന്നതേ ഉള്ളൂ. ബക്കറ്റിലൊക്കെ നടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് ലഭിക്കും. അതുപോലെ തക്കാളി തറയിൽ നടുകയാണെങ്കിൽ വാട്ടരോഗങ്ങളുടെ ആക്രമണം കൂടുതലായിട്ടുണ്ടാകും. അതുകൊണ്ട് തക്കാളി കൃഷിയെപ്പറ്റി കൂടുതലായിട്ട് അറിയാത്തവർ ഗ്രോ ബാഗിലും ബക്കറ്റിലും തന്നെ നട്ട് ആദ്യമേ തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ തക്കാളി കൃഷി നേരത്തെ ചെയ്തിട്ടില്ലാത്തവരോടായിട്ട് പറയുന്നു, തക്കാളി കൃഷിക്ക് വാട്ടരോഗം വരാൻ ഏറ്റവും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തക്കാളി നടാൻ ഗ്രോ ബാഗോ ബക്കറ്റോ ചെടിച്ചട്ടിയോ ഒക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് വാട്ടരോഗങ്ങൾ വരാതെ കൂടുതൽ സംരക്ഷിക്കാനായിട്ട് പറ്റും. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി തക്കാളിയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പുളിപ്പ് മാറ്റിയ മണ്ണായിരിക്കണം നമ്മൾ തക്കാളി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. തക്കാളി മാത്രമല്ല, ബാക്കി ഏത് തരം കൃഷിയാണെങ്കിലും കുമ്മായമോ ഡോളോമൈറ്റോ പച്ചക്കക്ക പൊടിയോ ഇട്ട് പുളിപ്പ് മാറ്റിയിട്ടുള്ള മണ്ണിലായിരിക്കണം നമ്മൾ കൃഷി തുടങ്ങേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മണ്ണിൽ നിന്ന് ചെടിക്ക് വലിച്ചെടുക്കാനുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. അങ്ങനെ നല്ല രീതിയിൽ വിളവ് തരാനും പറ്റത്തുള്ളൂ. പിന്നെ ഇപ്പോൾ എല്ലാവരും നമ്മൾ കൃഷി ചെയ്ത് നോക്കുന്നതാണ് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, റാഡിഷ്, കൊച്ചുള്ളി, സവോള, കൊൾറാബി, ഇതൊക്കെ തന്നെ. ഇതെല്ലാം തന്നെ നമുക്ക് നടേണ്ട സമയമായിരുന്നപ്പോൾ, അതായത് നവംബർ മാസമൊക്കെ ആയിരുന്നപ്പോൾ ഇവിടെ നല്ല മഴയായിരുന്നു. അന്നേരം നമുക്കിതൊന്നും നല്ല രീതിയിൽ നടാനോ വിളവെടുക്കാനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയാണെങ്കിലും ഇത് നട്ടാൽ മതി. ഇതിനൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമുക്ക് കൃഷി തുടങ്ങാം. ഇതുവരെ കൃഷി ചെയ്തിട്ടില്ലാത്ത എല്ലാവരും മുന്നോട്ട് പോകുന്നുള്ളൂ. നമ്മുടെ കൃഷി തുടങ്ങുമ്പോൾ സാധാരണയായിട്ട് അടിവളമായിട്ട് കൊടുക്കേണ്ടത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇത് മെയിനായിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പുളിപ്പ് മാറ്റിയിട്ടുള്ള മണ്ണുമായിരിക്കണം. അതിനുശേഷം കുറഞ്ഞത് 15 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മളുടെ കയ്യിലുള്ള ഏത് തരം വളമാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. നമുക്ക് രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. വെള്ളത്തിൻ്റെ ദൗർലഭ്യമുള്ളവർ വൈകുന്നേരങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വൈകുന്നേരം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് നല്ല രീതിയിൽ ചെടിക്ക് അതെല്ലാം വലിച്ചെടുത്ത് കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് നിൽക്കാനായിട്ട് സാധിക്കും. നമ്മൾ എങ്ങനെയൊക്കെ കൃഷി ചെയ്താലും ഏതെങ്കിലുമൊക്കെ കീടങ്ങൾ നമ്മുടെ ചെടിയെ ആക്രമിക്കും. അപ്പോൾ നമ്മൾ സ്യൂഡോമോണസൊക്കെ 15 ദിവസം കൂടുമ്പോൾ ചെടിയിൽ തളിച്ചു കൊടുക്കാനും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനും മറന്നു പോകരുത്. അതുപോലെ ഈ കാലാവസ്ഥയിൽ നമ്മൾ ചെറിയ രീതിയിൽ ചൂടില്ലാതെ പച്ച ഇലകളൊക്കെ വെച്ചിട്ട് പുക കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്ക കീടങ്ങളിൽ നിന്നും നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ പുക കൊടുക്കുമ്പോൾ കൃഷിയിടത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ചെറിയ രീതിയിൽ പച്ചിലയും കരിയിലയും ഒക്കെ കൂട്ടിയിട്ട് പുക കൊടുത്താൽ മതിയാകുമേ, എല്ലായിടത്തും അത് എത്തിക്കോളും. അപ്പം നമ്മുടെ Kitchen Garden Malayalam എന്ന ചാനലിൽ കൃഷിയെ പറ്റിയും ഗാർഡനിങ്ങിനെ പറ്റിയും ധാരാളം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.